ദുഃഖവും ഭയവും നഷ്ടബോധവും ആശയക്കുഴപ്പവും ഒക്കെ ഉണ്ടാക്കുന്ന ഒരുപാട് അനുഭവങ്ങളാണ് നമുക്കുള്ളത്. എന്നാൽ ഇതിലെല്ലാം കുടുങ്ങി തീർക്കുവാനുള്ളതാണോ നഷ്ടപ്പെടുത്തുവാനുള്ളതാണോ നമ്മുടെ ജീവിതവും സമയവും എന്നതാണ് ചോദ്യം. അങ്ങനെ അല്ല എങ്കിൽ ഈ നിമിഷം മുതൽ എനിക്ക് സന്തോഷമാണ് വേണ്ടത്, സമാധാനമാണ് വേണ്ടത്, ആശയക്കുഴപ്പമല്ല വ്യക്തതയാണ് വേണ്ടത്, പേടിയല്ല ധൈര്യമാണ് വേണ്ടത്, ആത്മവിശ്വാസമാണ് എന്നിൽ ഉയരേണ്ടത് എങ്കിൽ ചില കാര്യങ്ങൾ ഞാൻ തീരുമാനിക്കുകയാണ്. നിങ്ങളും അത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്നോടൊപ്പം ഈ നിമിഷം നിങ്ങൾക്കും ആ തീരുമാനങ്ങൾ എടുക്കാവുന്നതാണ്. അതിലൊന്നാമത്തെ തീരുമാനം, എൻ്റെ വൈകാരികമായ പ്രത്യേകതകൾക്ക്, എൻ്റെ ഇമോഷനുകൾക്ക്, അത് സന്തോഷമാണെങ്കിലും ധൈര്യമാണെങ്കിലും ദുഃഖമാണെങ്കിലും ഭയമാണെങ്കിലും അതിനെല്ലാം ഉത്തരവാദി ഞാൻ തന്നെയാണ് എന്ന് ഏറ്റെടുക്കുക. ആ ഉത്തരവാദിത്തം മറ്റുള്ളവരെയോ മറ്റ് കാര്യങ്ങളെയോ ഏൽപ്പിച്ച് ഒരു ഇമോഷണൽ സ്ലേവ് അല്ലെങ്കിൽ വൈകാരികമായ അടിമയായി മാറാതെ ആത്മധൈര്യമുള്ള, ഏറ്റെടുക്കാൻ തയ്യാറുള്ള ഞാനാണ് എൻ്റെ വൈകാരികമായ പ്രത്യേകതകൾക്ക് ഉത്തരവാദി എന്നത് ഈ നിമിഷം ഏറ്റെടുക്കുക. ബാക്കി കാര്യങ്ങളുമായി തുടർ വീഡിയോയിൽ നമുക്ക് കണ്ടുമുട്ടാം. നന്ദി.